എല്ലാവർക്കും സിദ്ധൂട്ടൻസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഒരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്, അപ്പം ഇന്ന് അങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് തേങ്ങാച്ചോറും പിന്നെ ഒന്ന് സോയാബീൻ കൊണ്ടൊരു കറിയും. ഇവിടെ ഞങ്ങൾ ഗ്രാമത്തിലിരിക്കണത് ഗ്രാമത്തിൻ്റെ സൈഡിലായത് കാരണം എല്ലാ ദിവസവും നോണൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സോയാബീൻ കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ്. സോയാബീൻ ആദ്യം വെള്ളത്തിൽ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് അതിലത്തെ ഇതൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് മാറ്റി വയ്ക്കും. അതിലേക്ക് വലിയുള്ളി, സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം വേണം. അപ്പോൾ ഇത് കൂൾ ഡ്രിങ്ക്സ് ഇങ്ങനെ ഞാൻ അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഏട്ടന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് മുന്തിരി നന്നായി മിക്സിയിൽ അടിച്ചിട്ട് എടുത്തിട്ട് അരിച്ചെടുത്തിട്ട് അതിലേക്ക് ആപ്പിൾ തോല് ചെത്തിയിട്ട് കട്ട് ചെയ്തിട്ടതും ഡേറ്റ്സ് കഷ്ണാക്കി ഇട്ടതുമാണ്. അതാണ്.
പിന്നെ ഇവിടെ ചൂടായത് കാരണം വേഗം കുക്കിംഗ് തീർത്തിട്ട് പോവാണ് പതിവ്. അപ്പോൾ ചോറ് വയ്ക്കാനുള്ള അരി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി, തേങ്ങ ചിരകിയത്, ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഒരുമിച്ച് തന്നെ ഇടുക. തേങ്ങ എല്ലാം ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ഇളക്കിയിട്ട് നന്നായി ഇളക്കിയിട്ട് നമ്മൾ ചോറ് വയ്ക്കണ അരിയുണ്ടല്ലോ, അതും എത്രയാണോ അരി എടുക്കണത് അതിൻ്റെ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ എടുക്കുക. എന്നിട്ട് നന്നായി അടി കട്ട് പിടിക്കാത്ത പാത്രത്തിൽ, കട്ട പിടിക്കാത്ത പാത്രത്തിൽ എടുക്കണം. വലിയ ജീരകം, പെരുംജീരകമാണ് ഇടേണ്ടത്. ഇതെല്ലാം കൂടി ഒരു ഇളക്കിയിട്ട് നന്നായി ഇളക്കിയിട്ട് അടച്ചു വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം വെള്ളം വറ്റുണ്ടോയെന്ന്. പിന്നെ ഞാൻ കറിക്ക് വേണ്ടത് എല്ലാം നുറുക്കായിരുന്നു. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം കൂടി ചെറിയതാക്കി നുറുക്കിയിട്ട് അപ്പോഴേക്ക് സിദ്ധു അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഓരോ ആവശ്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ സോയാബീൻ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുക്കറിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് എളുപ്പമായിട്ട്. അപ്പോൾ അത് കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം എണ്ണ ഒഴിച്ചു ആദ്യം. എന്നിട്ട് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് അതിലേക്ക് ഈ കട്ട് ചെയ്ത വെജിറ്റബിൾസ് ഇട്ടിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് അതും നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് സോയാബീനും അതിലിട്ടിട്ട് നന്നായി ഇളക്കുക. ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുക്കറിൽ 2-ഓ 3-ഓ വിസിൽ അടുപ്പിക്കുക. വേഗം വേവണ സാധനമാണല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇതുപോലെ അരി വെന്തോ വെന്തോ നോക്കിയിട്ടുണ്ട്. കാരണം അത് അടി എൻ്റെ പാത്രം അടി പിടിക്കണതാണ്, അടി കട്ടിയില്ലാത്തതുകൊണ്ട്. പിന്നെ ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതും കൂടിയും വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളി നുറുക്കിയതും തേങ്ങയും കരിവേപ്പിലയും കൂടിയും നന്നായി എണ്ണയിൽ മൊരിച്ചിട്ടെടുക്കുക. എന്നിട്ട് അത് ഈ കറിയിൽ ഇട്ടിട്ട് ഇളക്കിയിട്ട് ഒരു കുറച്ചൊരു വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. നമ്മുടെ ചോറ് ഇവിടെ നന്നായി വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു റൈസ് ഉണ്ടാക്കണത്.
കുഴപ്പമില്ല, എല്ലാവരും കഴിച്ചു, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കുക്കിംഗ് വീഡിയോയും ഞങ്ങളുടെ മറ്റെല്ലാ വീഡിയോയും ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും വീഡിയോയി വരുന്നവരെ ബൈ.